നബി തിരുമേനി വന്ന് നിസ്കരിച്ചു എന്നാണ് വിശ്വാസം ഈ ഒരു പള്ളിയിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൂന്ന് കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ഈ ടണലിൻ്റെ ഒരു ലെങ്ത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഹായ്, നമസ്കാരം. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാർക്കും ഒരു വലിയ നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് യു എ ഇയിലെ sharjah യിലാണ്, khor fakkan എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഇതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകളൊക്കെ ദേ ഇങ്ങനെ പുറകെ വരുന്നുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ വരുന്ന യാത്രയിൽ ഏകദേശം രണ്ട് ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് പാറകളൊക്കെ പൊട്ടിച്ചിട്ട് മൊത്തം പാറയാണ്. ഏകദേശം ഒരു ഏരിയ എന്ന് പറയുന്ന കംപ്ലീറ്റ് പാറയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഒരു ഏതാണ്ടൊരു ഇനിയിപ്പോൾ ഒരു പത്ത് മുപ്പത് നാൽപ്പത് കിലോമീറ്ററിന് അടുത്തങ്ങാണ്ടേ ഉള്ളൂ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലാൻ. അപ്പോൾ വഴി ഞങ്ങൾ നിർത്തിയിട്ട് ഞങ്ങളിങ്ങനെ ഇൻട്രോ ഇവിടെ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് തകർക്കണം. എല്ലാം റെഡിയല്ലേ? ആർക്കും ഒരു ജീവനില്ലല്ലോ. അപ്പോൾ നമുക്ക് തകർക്കണം, തകർക്കും നമ്മൾ. നമ്മുടെ ഈ യാത്രയിൽ കാണാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള പാറകളാണ് കണ്ടോ. ഇത് കണ്ടാൽ തോന്നുന്നു ഇപ്പോൾ പൊടിഞ്ഞു പൊടിഞ്ഞ് വീഴുമെന്ന് തോന്നുന്നു, പക്ഷേ ഇതൊന്നും വീഴത്തില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇത്രയും ഹൈറ്റിൽ കംപ്ലീറ്റ് ഈ ഏരിയയിൽ മൊത്തത്തിൽ പാറ പൊട്ടിച്ചിട്ട് ആണ് ഈ റോഡ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കണ്ടോ. എന്നിട്ട് അവർക്ക് ഇത് പൊടിഞ്ഞ് വീഴും എന്ന് തോന്നുന്ന ഏരിയയിലൊക്കെ അവർ കംപ്ലീറ്റ് അവർ കണ്ടോ അവിടെ ഇങ്ങനെ സിമെൻ്റൊക്കെ തേച്ച് നല്ല സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ടണൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടണലിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം ഒന്നേ പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ഈ ടണലിൻ്റെ ഒരു ലെങ്ത്. നല്ല രസമല്ലേ കാണാൻ? നോക്കിയേ, ഈ ഏരിയയിൽ എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാം ഈ അത്രയും ഹൈറ്റിലുള്ള പാറയായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് ഒന്നും വീഴാതിരിക്കാനും വേണ്ടി അവിടെ കംപ്ലീറ്റ് അവർ നെറ്റൊക്കെ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷനിലൊക്കെ ഏകദേശം വീഴും അല്ലെങ്കിൽ പാറകൾ വീഴുമെന്ന് ഉറപ്പുള്ളിടത്ത് അവർ സിമെൻറ്റ് വെച്ച് ഇങ്ങനെ കെട്ടി നല്ല സ്ട്രോങ് ആക്കിയിട്ടുണ്ട്.
Hello, hi.
Hello.
അപ്പോൾ ആദ്യത്തെ ടണൽ കയറാൻ പോകാം നമ്മൾ.
അതെ,
എത്ര കിലോമീറ്റർ ലെങ്താണെന്നറിയോ?
ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്ററാ.
ഏ ഏ ആ
ഒന്നേ വൺ പോയിന്റ് ത്രീ.
നടക്കുമ്പോഴേ അത് ഇനിയും ഉണ്ടല്ലോ ദൈവം.
മോളെ, മക്കളെ എണ്ണിക്കോ, ഇത് ഒന്നാമത്തെ ടണല്.
ഞാൻ ഇനിയുണ്ടോ?
ആ പിന്നെ.
ആ ഓരോ
അതിനുശേഷം ദേ രണ്ടാമത്തെ ടണൽ കിട്ടിയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ടണലിൻ്റെ ലെങ്ത് എത്രയാണെന്നറിയില്ല, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ജസ്റ്റ് ഒന്ന് കയറിയിട്ട്
അതിന് മുമ്പായിട്ട് നമുക്ക് ദേ ഇവിടെയൊക്കെ കുറേ കടകളുമൊക്കെ ഉണ്ട്. കുറച്ച് വെള്ളമൊക്കെ വാങ്ങണം. രണ്ടാമത്തെ ടണലിൻ്റെ ഭാഗത്ത് ഇറങ്ങി ഇറങ്ങുമ്പോഴത്തേ ഇവിടെ ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് കടകളൊക്കെ ഉണ്ട്. നല്ല ചൂടല്ലേ, ഇഷ്ടംപോലെ ഫ്രൂട്ട്സുകൾ, നമ്മൾ കണ്ടതും കാണാത്തതുമായ പലതരത്തിലുള്ള ഫ്രൂട്ട്സുകളുണ്ട്. ഇവിടെ ഇങ്ങനെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം മുതൽ ഇങ്ങനെ കംപ്ലീറ്റ് ഷോപ്പുകളാണ്.
നമ്മുടെ നാടൻ കരിക്ക് വരെ ഉണ്ട് കണ്ടോ. ദേ നല്ല ഇഷ്ടം പോലെ ഫ്രൂട്ട്സുകളുണ്ട് കണ്ടോ. എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സുകളും ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ നാടൻ ചെറിയ പഴം. ഏ കോൻസതാ ബടാ പോട്ടില്ല ഏ ആ അവരേക്കില്ലല്ലോ. ഇത് കണ്ടോ, ഫ്രൂട്ട്സുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ നാടൻ എന്താ പറയുക തേങ്ങ മുതൽ
ഇതൊക്കെ വെറൈറ്റി.
ഇവിടെ കുറേ വെറൈറ്റി നമ്മൾ കാണാത്ത കുറേ ഫ്രൂട്ട്സുകൾ.
അതാണ്.
ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ ഇത് ആണെങ്കിൽ മൾബറി.
മൾബറി, മൾബറി, മൾബറി.
ആ മൾബറി രണ്ട്, മൾബറി രണ്ട്.
ഇതെന്താണ്? പുളിയുണ്ട്. ഓക്കെ.
ഇത് പേരയ്ക്ക. അവർ കുറച്ച് മാങ്ങ നമുക്ക് സാമ്പിൾ തന്നു, നോക്കട്ടെ.
സെറ്റ് കേട്ടാ, സഹിക്കാൻ വയ്യ.
ആ തിന്നുന്ന ആ ഒരു റിയാക്ഷൻ വരട്ടെ, തിന്നിട്ടേ പറയാവൂ. എങ്ങനെയുണ്ട് മാങ്ങ?
സൂപ്പർ.
അടിപൊളി മധുരം കേട്ടോ, നല്ല മധുരം കണ്ടോ മോളെ,
അടിപൊളി, നല്ല മധുരം, നല്ല അടിപൊളി.
കൊള്ളാല്ലേ? ഈ ഒരു സ്റ്റാള് ഏകദേശം ഇവിടുന്ന് അങ്ങ് എൻഡ് വരെ എൻ്റെ സ്റ്റാളുകളാണ്. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ യഥേഷ്ടം വെള്ളം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ, നമ്മുടെ നാടൻ കരിക്കുകൾ ഒക്കെ കിട്ടുന്ന വലിയൊരു ഏരിയ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാടൻ ചെറുപഴം വരെ ഉണ്ട് കണ്ടോ. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സുകൾ കാര്യങ്ങൾ അതൊക്കെ യഥേഷ്ടമുണ്ട്. പിന്നെ നമ്മുടെ മധുരച്ചീനി, ഇത് മധുരച്ചീനി അല്ലേ? ആ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് അത് തന്നെ, മധുരച്ചീനി അത് തന്നെ. ഈ ടണലിലേക്ക് കയറി നമ്മളിപ്പോൾ എങ്ങനെ കയറും?
അവിടെ മുകളിൽ കൂടെ റൈറ്റ് എടുത്ത്
ആ ഓക്കെ ഓക്കെ. ആൻഡ് ഈ ഒരു ടണലിനകത്തൂടെ ഇനി നമുക്ക് കയറാനുള്ളത് രണ്ടാമത്തെ ടണൽ. ഇതിന്റെ ലെങ്ത് എത്രയാണെന്ന് അറിയാൻ വയ്യ, അടുത്തോട്ട് ചെല്ലുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ രണ്ടാമത്തെ ടണലിലേക്ക് നമ്മൾ കയറുകയാണ്. ഇതിന്റെ ലെങ്ത് എത്രയാണെന്ന് ഇവിടെ കാണിച്ചിട്ടില്ല.
പേര്
അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരേ. രണ്ടാമത്തെ ടണലിന്റെ ലെങ്ത്.
പേര് അൽ ഗസീർ ടണൽ.
ആ അല്ല അതൊക്കെ, പക്ഷെ ഇതിന്റെ ലെങ്ത് കാണിച്ചിട്ടില്ല. ദേ ഇത് മൂന്നാമത്തെ ടണൽ. ഈ ടണലും ഒരുപാട് ലെങ്ത് ഉള്ളതല്ലെന്ന് തോന്നുന്നു. രണ്ടാമത്തെ ടണലിന്റെ ലെങ്ത് എന്ന് പറയുന്ന ഒരു കിലോമീറ്റർ തികച്ചില്ലായിരുന്നു, തൊള്ളായിരം മീറ്ററേ ഉള്ളായിരുന്നു.
തൊള്ളായിരം മീറ്റർ
ഇത് എത്രയാണെന്ന് അറിയില്ല, ഇത് തന്നെ അങ്ങേ സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ടണൽ.
കൂടുതലുണ്ടല്ലോ.
ഈ ടണലിൽ കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുന്ന സമയത്ത് സൂം ചെയ്ത് നോക്കിയാൽ തന്നെ അങ്ങ് എൻഡ് കാണാൻ പറ്റുന്നില്ല. അപ്പൊ കുറച്ച് ലെങ്ത് കൂടുതലുണ്ട്.
പറ്റില്ല, കാരണം ഈ ഇൻസൈഡിലെ വായു പ്രവേശനം.
അങ്ങനെ നാലാമത്തെ ടണലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
പേര്
ഈ നാലാമത്തെ ടണലിന്റെയും ലെങ്ത് ഇവിടെ കാണിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു അങ്ങേപ്പുറമാണെന്ന് തോന്നുന്നു. അവിടെ കാണിച്ചിട്ടുണ്ട്. മൂന്ന് മൂന്ന് ഏ മുന്നൂറ് എം എം മുന്നൂറ് മീറ്റർ ഉള്ളായിരുന്നു നമ്മുടെ നാലാമത്തെ ടണലിന്.
മുന്നൂറ് മുന്നൂറ്
അതുപോലെ തന്നെ ദേ അടുത്ത വീണ്ടും വന്നിരിക്കുന്നു അഞ്ചാമത്തെ ടണൽ. ഇതെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഈ ഒരു പാറയും അല്ലെങ്കിൽ ഈ ഒരു കുന്നുകളും ഒക്കെ തുരന്ന് അകത്തോട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
അൽ സിയവ് ടണൽ.
ഓരോ ടണലിനും ഓരോ പേരുകളുണ്ട്.
ഇതിനകത്ത് ഇങ്ങനെ
ഇതിന്റെ ലെങ്ത് എത്രയാണെന്ന് അറിയാൻ വയ്യ, ഇത് അങ്ങേ സൈഡിലുണ്ടാവും.
ചവിട്ടി കൊണ്ട് കൊടുത്തു കൊടുത്താ
അങ്ങനെ നമ്മൾ ഏകദേശം ദേ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവിടെ കടല്, എനിക്ക് തോന്നുന്നത് ബീച്ചാണെന്ന് തോന്നുന്നു. ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാ അങ്ങനെ ഞങ്ങൾ ബീച്ചിന്റെ അടുത്തെത്തി. ബീച്ചിനടുത്തെത്തിയപ്പോൾ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഞങ്ങൾ കണ്ടു വണ്ടിക്കകത്ത് നിന്നിട്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് ഇറങ്ങി ഒന്ന് നടന്നു നോക്കാം. നല്ല രസമുണ്ട് കാണാൻ കണ്ടാ. അങ്ങനെ എല്ലാവരും ഇറങ്ങി വരിക. അച്ചു, നമുക്ക് കടലിലൊക്കെ ചാടി അങ്ങോട്ട് നോക്കിയേ, അവിടെ നോക്കിയേ,
യെസ്, ആതിരമലയില്ലേ?
അയ്യോ അങ്ങോട്ട് നോക്കിയേ. പൊതുവേ ചൂട് കുറവുണ്ട്, കൊള്ളാം. ഇവിടെ നിന്ന് നോക്കുമ്പോഴുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് ചില ബീച്ചിലൊക്കെ പോയി നിന്ന പോലൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. എന്താണെന്നറിയ കാരണം? ദേ അവിടെ കണ്ടോ, ഭീമാകാരമായ ഒരു മല എന്ന് തന്നെ പറയാം. കണ്ടോ, ഒരു മലയുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഇവിടെ തന്നെ പോർട്ടുണ്ട്. പോർട്ടിനോടൊപ്പം തന്നെ ഇവിടെ നല്ല അടിപൊളി എന്താ പറയുക കടല്. നമ്മുടെ യു എയുടെ ഒരു ഫ്ലാഗുണ്ട്.
നമ്മളോ? ഇല്ല.
എന്താണ് നമ്മുടെ നമ്മുടെ ഈ ഒരു യാത്രയിൽ ഈ ഒരു കാഴ്ചകൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
എന്ത് പറയേ?
Perfect, okay.
പറ അമ്മ അങ്ങോട്ട്.
എന്താണ് പറയേണ്ടത്?
ഇവിടെ ക്യാമറ നോക്കി പറയാം, അങ്ങോട്ട് നിങ്ങൾക്ക് പറയാം, ഇവിടെ പറയാം. അത് ഞാൻ കട്ട് ചെയ്തോളാം. ആ ഇനിയും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ബീച്ചിലെത്തി.
ഉം.
പറഞ്ഞോളൂ, എന്ത് പറയുന്നു? ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഞങ്ങളൊരു ചെറു ബോട്ട് യാത്രയ്ക്ക് പോവാം.
നല്ല
രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് വടക്കൻ, ഒന്ന് തെക്കൻ.
ചെറുബോട്ട് യാത്രയ്ക്ക് ഇവിടുന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു പോർട്ടിൻ്റെ നേരെ പുറകിലോട്ട് മാറി ആ ഒരു ചെറിയൊരു ദ്വീപ് പോലുള്ള സ്ഥലത്ത് വരെ പോകുന്ന പറഞ്ഞേ. അങ്ങനെ നമ്മൾ ഈ ഒരു ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ബോട്ടിൽ. ഓക്കെ,
അങ്ങനെ നമ്മൾ പോള് പോളം.
നമ്മൾ പോൾ പെട്ടെന്ന് വരണേ, വായോ വായോ വായോ. നമ്മളവർ പറഞ്ഞത് ആ കാണുന്ന പോർട്ടുണ്ടല്ലോ, ആ പോർട്ടിൻ്റെ പുറകിലേക്ക് ഏകദേശം ഒരു മല പോലുണ്ട്. ആ ഭാഗത്തോട്ട് പോകുന്നാ പറഞ്ഞത്, എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഓക്കെ, നല്ല കാറ്റാണ് കേട്ടോ. പറയുന്ന അത്രമാത്രം ക്ലിയർ ആവുമോ അറിയാൻ വയ്യ, പക്ഷേ കൊള്ളാം കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു നല്ല ദൂരം നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റത്തില്ല, ഏകദേശം ഒരു നല്ല ദൂരം വരെ ഇനി വന്നിട്ടുണ്ട്. വന്നിട്ട് ദേ ഈ പോർട്ടിൻ്റെ ഈ എൻഡ് ഭാഗം, പോർട്ടിൻ്റെ എൻഡ് ഭാഗം വരെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ സ്ഥലങ്ങളൊക്കെ. ആ പാറയൊക്കെ കണ്ടോ? പാറയൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, പെയിൻ്റ് അടിച്ച് നല്ല ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നവരൊക്കെ. എനിക്കൊന്ന് തിരയൊക്കെ അടിച്ചിട്ട് അങ്ങനെ ക്ലീൻ ആയിട്ടിരുന്നാന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് ഇറങ്ങി. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. എന്ത് ക്ലീൻ നീറ്റാണ് നോക്കി, ഇവിടെയൊക്കെ നോക്കി. ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും വീണ്ടും പറയുന്നില്ല പോർട്ട്. അതിനുശേഷം ദാ ഇവിടുത്തെ പാറകളൊക്കെ കണ്ടോ, ഇവിടെ ടെൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പാറകളൊക്കെ നോക്കി, കറുപ്പെന്ന് പറഞ്ഞാൽ ഇത്രയും കറുത്ത പാറ ഈ ഭാഗത്ത്. എനിക്ക് തോന്നുന്നു ഈ കടൽ വെള്ളമൊക്കെ വീണ് കിടക്കുന്നോണ്ടാവാം. നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. ഇവിടുത്തെ പാറകളൊക്കെ ഉണ്ട്, നല്ല ഒഴുക്കൻ പാറകൾ. കടൽ വെള്ളം കയറി ഇങ്ങനെ ഇരിക്കുന്ന സാധനങ്ങൾ. എനിക്ക് ഇതെന്തൊരു പവിഴപ്പുറ്റാണെന്ന് തോന്നുന്നു. ഇത് ഇത് കോറൽ പോലത്തെ സാധനമാണ് പവിഴപ്പുറ്റ്. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ തന്നെ ഒരു beach ഏരിയയാണ്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു ഡാമുണ്ട്. പിന്നെ കുറേ പിന്നെ മലകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ കുറേ ടണലുകളുണ്ട്. അങ്ങനെ കുറേ കുറച്ച് ഗ്രാമങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ദുബൈയൊക്കെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നൊരു വ്യത്യസ്തതയെന്ന് പറയുന്നത് ഇത് ചില ഗ്രാമപ്രദേശങ്ങളാണ്. നമ്മൾ ഈ വരുന്ന വഴിയിലുള്ള വീടുകളും കടകളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു ഗ്രാമപ്രദേശമാണ്. അല്ലാതെ വലിയ ദുബൈയിൽ നമ്മൾ വലിയ ബിൽഡിങ്ങുകൾ കാണുന്ന ഒന്നും ഒരു ഒരു അന്തരീക്ഷമല്ല ഇവിടെ. അപ്പം അത് പ്രതീക്ഷിച്ച് വേണം ആൾക്കാർ വരാൻ. ആ
ഈ ഖോർഫക്കാനിലെ ഈ ഏരിയയിലാണ് ഇവിടെ വന്ന ആൾക്കാർ ഞണ്ടിനെ എടുത്ത് ഇവിടെ വെച്ച് വേവിച്ച് കഴിച്ചിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്.
ഇതിനകത്ത് ഞണ്ടൊക്കെ ഉണ്ടോ?
ആ ഞണ്ട്.
അങ്ങേ സൈഡിലും എന്താണ് കരിങ്കടലോ, കറുത്ത കടൽ കണ്ടോ?
ഈ ഇവിടെ നോക്കി, നല്ല കറുപ്പ് കളറ് കേട്ടോ. കണ്ടോ, അടിപൊളിയാ കേട്ടോ കാണാൻ. ഒന്നുകൂടെ ഞാൻ പറയാം, എന്തായാലും uae ഇയിലൊക്കെ വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വളരെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഏരിയ കേട്ടോ. ത്രില്ല്. ചാടിക്കോ ചാടിക്കോ, ചാട് ചാട്. നല്ലൊരു കിടിലൻ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു വാട്ടർഫോൾസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി. കണ്ടോ, അവർ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാ. വണ്ടികളൊക്കെ ഇങ്ങനെ പാഞ്ഞു പോകുന്നുണ്ട്. പിന്നെ നാട്ടിലെ കൂട്ട് എടുത്ത് റോഡിലൊന്നും കുറുക്കി ചാടരുത്. ഇവിടെ സീബ്ര ലൈൻ ഉണ്ട്. സീബ്ര ലൈൻ നോക്കിയിട്ടേ റോഡ് ക്രോസ് ചെയ്യാവൂ. വളരെ ശ്രദ്ധിക്കണം. ചിലപ്പം മനസ്സറിയാതെ നല്ല ഫൈനും കിട്ടും. നല്ല രസമുണ്ട് കാണാം അല്ലേ? ഈ മുകളിൽ നിന്നിട്ട് ഇതൊരു കൃത്രിമമായിട്ട് അവർ ചെയ്യുന്നതാണെങ്കിൽ പോലും നല്ല രസമുണ്ട് കാണാൻ. ആ നമ്മൾ ഈ ഒരു പാറയിലേക്കൊക്കെ നോക്കിയാൽ അറിയാം, ഇതിങ്ങനെ തമിഴടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച പാടുകൾ കാണാം കണ്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. പുറത്ത് ഇവിടോട്ട് നല്ല ചൂടുണ്ട്. എനിക്ക് തോന്നുന്നു മുപ്പത് മുപ്പത്തഞ്ച് ഡിഗ്രി എങ്ങാണ്ട് ചൂടുണ്ട്. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ അത്ര ചൂട് അനുഭവപ്പെടുന്നില്ല.
സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ നല്ല തണുപ്പ്.
നമ്മളോടൊരു സ്വാമിയുണ്ട് കേട്ടോ, ഒരു സ്വാമി നിൽക്കുന്ന കേട്ടോ. ഈ ഇത് എവിടെ ഈ കളസൊക്കെ ഇട്ടോണ്ട് എവിടെ പോവാ? ആ മുകളിലോട്ട് നോക്കി, എന്ത് രസവും നോക്കി മുകളിലോട്ട്, അടിപൊളി. കണ്ടോ, ആ പാറയുടെ മണ്ടയ്ക്ക് ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇത് കൊള്ളാം. ഒരു ഫുൾ സ്റ്റേഡിയം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഓ, ഇതെനിക്കൊന്ന് ഇതാണ് സ്ക്രീനാണ്. അതായത് സിനിമ സിനിമയുടെ എന്തോ ഒരു ഇതാണെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, ആ സംഭവമാണിത് കണ്ടോ. ഓഡിയൻസിന് ഇരിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ അതിനുവേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു ഏരിയയാണിത് കണ്ടോ. തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ നെറ്റിനകത്ത് നോക്കിയപ്പോൾ അത് കാണുന്നത് ഇത് ശരിക്കും ഒരു തിയേറ്ററാണ്. ഓപ്പൺ തിയേറ്റർ പോലെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ സ്ക്രീനോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അറബിൽ എന്തോ എഴുതി വെച്ചേക്കുന്നു കേട്ടോ. ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഉള്ള കാര്യം പറയാവേ. ആ അവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
khor fakkan എന്നാണ് തോന്നുന്നു എഴുതിയേക്കുന്നത്, ആണോ? അതെ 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 അതെ, നമ്മൾ പറഞ്ഞ സംഭവം തന്നെയാണ് എഴുതിയിട്ടുള്ളത്, khor fakkan. എൻ്റെ പുറകിൽ നിൽക്കുന്നതേ ഒരു പള്ളിയാണത്. ഈ പള്ളിക്ക് വളരെ ഒരു പ്രാധാന്യം കൊണ്ടുണ്ട്. ആ പ്രാധാന്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇസ്ലാം വിശ്വാസം അനുസരിച്ചിട്ട് നബി തിരുമേനി വന്ന് നിസ്കരിച്ചു എന്നാണ് വിശ്വാസം ഈ ഒരു പള്ളിയിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നബി തിരുമേനിയൊക്കെ ഒരുപക്ഷെ ഇതുവഴിക്കായിരുന്നു പോയിട്ടുള്ളതല്ലേ? നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ എല്ലാം ഓരോ വിശ്വാസങ്ങളല്ലേ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് നബി തിരുമേനി വന്ന് നിസ്കരിച്ച ഒരു പള്ളി ആയതുകൊണ്ട് അന്നത്തെ ഒരു അതേ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആ പള്ളി അവർ സൂക്ഷിച്ചിട്ടുള്ളത്. ഇതെല്ലാം മണ്ണാണ്, മണ്ണുകൊണ്ട് തേച്ചുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഇവിടെ ആൾക്കാർക്ക് നിസ്കരിക്കാനുള്ള കുറച്ച് ഏരിയ ഉണ്ട് ഇവിടെ എല്ലാം. എന്നാലോചിച്ച് നോക്കി, ഒരുപക്ഷെ ഞാനീ നിൽക്കുന്ന സ്ഥലത്തും ഇതുവഴിയൊക്കെ ആയിരിക്കും ഒരുപക്ഷെ നബി തിരുമേനി പോയിട്ടുള്ളതല്ലേ. എന്തായാലും അതും കാണാൻ പറ്റി. എന്തായാലും ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുവാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കിണറുണ്ട്. അയ്യോ, അല്ല ഈ കിണർ നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഇതിൻ്റെ വിസ്താരം തീരെ കുറവാണ് കേട്ടോ. ഇതിൻ്റെ വിസ്താരം തീരെ കുറവാണ്. ആ കുറവിനകത്ത് ഇത്രയും എങ്ങനെ എനിക്ക് തോന്നുന്നു. പക്ഷേ വീതി കൂട്ടി എടുത്തിട്ട് പിന്നീട് കെട്ടി കെട്ടി ഒതുക്കി കൊണ്ടുവന്നായിരിക്കും. കണ്ടോ, നല്ല വെള്ളം, ക്ലിയർ വെള്ളം കിടക്കുന്നത്, നല്ല തെളിഞ്ഞ വെള്ളമുണ്ട് അതിനകത്ത്.
ഹൽമക്കറിയ ബ്ലൂ.
സത്യം പറഞ്ഞാൽ വെയിലെന്ന് പറഞ്ഞാൽ മുട്ടയിട്ട വെയിലെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പോൾ ആൾക്കാർ പറഞ്ഞതേ നമുക്കിതിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ നന്നായിട്ട് കാണാമെന്ന് പറഞ്ഞു. നമുക്കതിൻ്റെ മുകളിലൊക്കെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ കുറേ കൽപ്പടവുകളൊക്കെ കയറി വേണം ഇങ്ങനെ മുകളിലേക്ക് ചെല്ലുവാൻ. എന്താണ് ഇവിടെ എന്തോ ഒരു ചെറിയ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
யார் கூட படுத்தாலும் பிரியா கூட கூட படுத்துக்கிறேன். அது அடிக்கடி.
ഈ ഒരു കാഴ്ചകൾക്ക് തൊട്ടടുത്ത് ചെല്ലുമ്പോൾ താഴോട്ട് നോക്കുമ്പോഴേ ഇവിടെ എല്ലാം ഈന്തപ്പനകളുണ്ട് കണ്ടോ. ഇഷ്ടം പോലെ ഈന്തപ്പനകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആൾക്കാർ ഇങ്ങനെ കണ്ടിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആൾക്കാർ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവരിറങ്ങി വരിക. ഇവിടെ കുറേ ആൾക്കാർ വന്ന് നിന്നിട്ട് ഫോട്ടോസും വീഡിയോയൊക്കെ എടുക്കുന്നുണ്ട്. ഓ, അടിപൊളി കാഴ്ച ഇവിടെ നിന്ന് കേട്ടോ. ഇവിടെ വരെ വന്നില്ലെങ്കിൽ കഷ്ടമായി പോയാണ്. ഇതുണ്ടോ, അങ്ങനെ ഈ ഒരു പടവുകൾ മുകളിലേക്ക് കയറി ഒന്ന് നോക്കാം. എത്ര വർഷം പഴക്കമുള്ളതാണെന്നറിയോ? ഏ എത്ര വർഷം പഴക്കമുള്ള. ഇവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് അണയ്ക്കുന്നു കേട്ടോ. അടിപൊളി കാഴ്ചയല്ലേ? കംപ്ലീറ്റ് വൈഡായിട്ടേക്കുന്നേ ക്യാമറ. പക്ഷെ നല്ല തണുപ്പാ അവിടെ നിന്നപ്പോ കേട്ടോ, നല്ല തണുപ്പാ അവിടെ നിൽക്കാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയേ,
അയ്യോ അയ്യോ എന്റെ പൊന്നു.
കേറി വാ കേറി വാ കേറി വാ കേട്ടോ.
മൊത്തം
കേറി വരാതെ കയറ്റമാന്നും പറഞ്ഞ് ഇതുകൊണ്ട് ഒരാൾ ഒഴിക്കുന്നുണ്ടോ? കേറി വാ കേറി വാ. ആ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ നബി നിസ്കരിച്ചു എന്ന് പറഞ്ഞ പള്ളിയുടെ ആ ഒരു മുകൾ വശം അത് കണ്ടോ, അതെല്ലാം കംപ്ലീറ്റ് ആ മണ്ണിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ് കണ്ടോ. അത് അന്നത്തെ ആ ഒരു പഴക്കം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അവരിത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഈ പ്രദേശം മൊത്തവും കാണാം. ഇവിടെ സൂക്ഷിച്ച് നിൽക്കണം. ഇവിടെ നിന്നും അഭ്യാസമൊന്നും കാണിച്ച് താഴോട്ടൊന്നും എടുത്ത് ചാടരുത് ആൾക്കാർ. പക്ഷേ ഇവിടെ നല്ല കാഴ്ചകളും കാണാം കണ്ടോ. ഇത് ഞാൻ പറഞ്ഞു വന്നതല്ല, ഇത് എത്ര മാത്രം അല്ലെങ്കിൽ എത്ര വർഷം പഴക്കത്തിലത് ചെയ്തേക്കെന്നറിയാമോ? ആ പഴക്കമുള്ള സാധനം അതുപോലെ തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം കണ്ടോ.
സിമന്റൊന്നുമല്ല, കുമ്മായ
സിമെന്റ് അല്ല, ഇതാണ്ട് മണ്ണാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇതെല്ലാം മണ്ണാണ് കണ്ടോ, മണ്ണാണ്. ഈ മണ്ണെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതാ പൊടിക്കുമ്പോൾ നല്ല പൊടിയായിട്ട് മണ്ണ് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തകർന്ന് വീഴത്തില്ല ആ രീതിയിൽ അതിൻ്റെ.
ഇത്രയും മഴ പെയ്തിട്ട് ഒരു ഒരു കുഴപ്പമില്ല.
അതെ,
எல்லாம் இங்கேருந்து பத்து நிமிஷம். நீங்க அப்படியே கிளம்புங்க. நான்
അങ്ങനെ നമ്മൾ ഡാമിൻ്റെ അടുത്തെത്തി. ഇതാണ് ഡാമിൻ്റെ മെയിൻ ഏരിയ. ഇവിടെ നമുക്ക് അങ്ങോട്ട് കയറി നിന്ന് കാണാം. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഡാം. കണ്ട ആ ഏരിയയിലാണ് ഡാം. അതും കൂടെ പോയി ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് തിരിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കയാക്കും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട് കണ്ടോ. ഇഷ്ടംപോലെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് പായലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ തെന്നി കിടക്കുക കണ്ടോ. അത് ആൾക്കാർക്ക് ഇറങ്ങാനും ഒന്നും പറ്റില്ല. ഇതുള്ള സമയത്ത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ വെള്ളം ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ താഴോട്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫുള്ള് വൈഡ് ഇട്ടേക്കാണ് കണ്ടോ. ഫുള്ള് വൈഡ് ഇട്ടിട്ടെടുത്തപ്പോൾ ഇത്ര ഏറിയ എടുത്ത് കവറാവുന്നു. ഇഷ്ടംപോലെ മീനുണ്ട് കണ്ടോ. അയ്യോ കണ്ടോ, ഡാമിൽ ഇഷ്ടംപോലെ മീൻ കിടക്കുന്നുണ്ട്. അയ്യോ, ആൾക്കാർ എനിക്ക് തോന്നുന്നു പക്ഷേ ഇവിടുന്ന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടാവും. കണ്ടോ, ഇഷ്ടംപോലെ മീനാണ്ടോ. നമ്മുടെ നാട്ടിലെ തിലോപ്പി പോലുള്ള മീനാന്ന് തോന്നുന്നു. തിലോപ്പി അല്ലെന്ന് തോന്നുന്നു, എന്തൊരു മീനാണോ എന്തോ.
നമ്മൾ ആ ഹിൽ ടോപ്പിൻ്റെ ഏറ്റവും മുകളിലേക്ക് പോവാം. താഴെ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം കയറണം എന്നാണ് പറഞ്ഞത്. നോക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു പ്രദേശത്തെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു സ്ഥലത്തേക്ക് ഞങ്ങളെത്തും. അടിപൊളി വ്യൂ പോയിൻ്റാണ് ഇവിടെ നിന്ന്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ ഏരിയയും കംപ്ലീറ്റ് കാണാമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. അയ്യോ നോക്ക്, എന്ത് രസമാണ് നോക്കി. ഒന്നും ഒരു കമൻറ്റും പറയാനില്ല കണ്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പോർട്ട്, ഷിപ്പൊക്കെ പോകുന്ന കാണാം. അതുപോലെ തന്നെ ഈ ഏരിയയിലെ കംപ്ലീറ്റ് വില്ലകൾ, റോഡുകൾ ഒക്കെ വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് കാണാം കണ്ടോ. ഈ ഒരു സൈഡ് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കണ്ടോ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലത്ത് കൊള്ളാം. താഴോട്ടുള്ള കാഴ്ചകൾ കണ്ടോ. ഇത് കേവലം ഇത് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ താഴെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഒരു പറക്കം തളിയുടെ കൂട്ടിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് കേവലം ഒരു സൈഡ് മാത്രമാണ് നിങ്ങൾ കണ്ടത്. ഇനി ഇതുപോലെ അതിൻ്റെ അപ്പുറത്തുണ്ട്, അവിടെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞത് പറക്കും തളിയുടെ കൂട്ടിരിക്കുന്ന ഒരു ബിൽഡിങ്. അതിൻ്റെ റൈറ്റ് സൈഡ് നമ്മൾ ഓൾറെഡി കണ്ടു. ഇനി അതുപോലെ ലെഫ്റ്റ് സൈഡ്. ആ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഇവിടെ എന്താണ് കുട്ടികൾക്ക് കുറേ ഗെയിമിങ്ങിനൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും പറഞ്ഞൊരു വ്യൂ പോയിൻ്റാണ്. ഈ ഒരു വ്യൂ പോയിൻറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ടുള്ള ഈ കാര്യങ്ങൾ മുഴുവൻ കാണാം കണ്ടോ. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരിക. വന്നു കഴിഞ്ഞാൽ പൊതുവെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഒന്നെങ്കിൽ രാവിലെയോ വൈകിട്ടോ ഒക്കെ വരുവാൻ നോക്കുക. വന്നു കഴിഞ്ഞാൽ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇനി ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ്, അതിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നുള്ള കാഴ്ച കണ്ടോ? അയ്യോ, ഈ ഇത് റോഡേ നമ്മൾ കയറി വന്നത്, ഈ റോഡേ നമ്മൾ കയറി വന്നത്. താഴോട്ട് നോക്കി ബിൽഡിങ്ങുകളൊക്കെ നോക്കി, എത്രമാത്രം ചെറുതാന്ന് നോക്കി. ആ സൈഡിലെല്ലാം കംപ്ലീറ്റ് വില്ലകളും ഒക്കെയാണ് കണ്ടോ. എത്ര ഉയരത്തിലാണെന്നറിയോ നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ബോർഡറുകളൊക്കെ കംപ്ലീറ്റ് കണ്ടോ, ഇടിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് പാറ നന്നായിട്ട് അടുക്കിയിട്ട് ഇതിൻ്റെ പുറത്ത് നെറ്റ് പോലെ മെറ്റലിൻ്റെ നെറ്റ് ഇട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ജസ്റ്റ് ഇത് ഇടിഞ്ഞു പോകാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണം എന്ന് പറയുന്നത്. കാരണം ഇത്രയും ഹൈറ്റ് ഉള്ളതല്ലേ. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച നോക്കി, ഓ അവിടെ ഇങ്ങനെ നോക്കിയാൽ ആ ഭാഗം കാണുന്ന മൊത്തവും വില്ലകളൊക്കെയാണ്, വില്ലകളും റോഡുകളും ഒക്കെ. ഈ സെൻട്രൽ ഭാഗത്ത് കുറേ ഏരിയയിൽ അങ്ങനെ കുന്നുകളങ്ങനെ ഉയർന്നു നിൽക്കുന്നു. പിന്നെ അവിടെ ഒരു അവിടേക്ക് വരുന്ന സമയത്ത് കൊണ്ട് വലിയൊരു ഷിപ്പ് കിടക്കുന്നു.